പണ്ട് യമനിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ നാറാണത്ത് ഭ്രാന്തനെ പോലെ ആയിരുന്നു ആ സ്ത്രീ. നാറാണത്ത് ഭ്രാന്തൻ വലിയ കല്ലുകൾ ഉരുട്ടിക്കൊണ്ടുപോയി മലയുടെ മുകളിൽ എത്തിച്ച് കഷ്ടപ്പെട്ട് എത്തിച്ചതിനു ശേഷം നേരെ തിരിഞ്ഞു നിന്ന് ആ കല്ല് താഴേക്ക് തള്ളിയിടും. എന്നിട്ട് ആ കല്ല് താഴേക്ക് ഉരുണ്ടുപോകുന്നത് കണ്ട് അയാൾ കൈകൊട്ടിച്ചിരിക്കുമായിരുന്നു. വീണ്ടും അദ്ദേഹം ഇറങ്ങി വന്ന് കഷ്ടപ്പെട്ട ആ ഭാരമുള്ള കല്ലിങ്ങനെ ഉരുട്ടി മുകളിൽ കയറ്റി വീണ്ടും തള്ളിയിട്ട് ചിരിക്കുമായിരുന്നു. അദ്ദേഹത്തെ നമ്മൾ വിളിച്ചത് ഭ്രാന്തൻ എന്നാണ്, നാറാണത്ത് ഭ്രാന്തൻ. ഇതിന് സമാനമായൊരു വ്യക്തി യമനിലുണ്ടായിരുന്നു. ഒരു സ്ത്രീയാണവര്. അവരും ഈ മാനസിക രോഗമുള്ള ഒരു സ്ത്രീയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല നൂറ്റ് നൂല് നൂറ്റുണ്ടാക്കും. നന്നായി കരുത്തുള്ള നൂലുണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ഓരോ ഇഴകളും ഇങ്ങനെ അഴിച്ചഴിച്ച് ആ നൂലിൻ്റെ ബലം കളയും. ഇങ്ങനൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, വലാ തകൂനൂ കല്ലതീന ഖളത് അസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. നന്നായി ബലമുള്ള നൂല് നൂറ്റതിനു ശേഷം അതിൻ്റെ ഓരോ ഇഴകളും അഴിച്ചു കളയുന്ന പെണ്ണിനെ പോലെ നിങ്ങളാകരുത്. അതൊരു മാനസികമാണ്, അങ്ങനെ നിങ്ങളാകരുത് എന്ന് ഖുർആൻ പറഞ്ഞത് അവരെക്കുറിച്ചാണ്. മഹാനായ ബിശ്റുൽ ഹാഫി റഹിമഹുള്ളയോട് ചോദിച്ചു, അൻ ഉനാസിൻ യതഅബ്ബദൂന ഫി റമദാന വയജ്തഹിദൂൻ. റമദാനിൽ കഷ്ടപ്പെടുന്ന ആളുകൾ, റമദാനിൽ ആക്റ്റീവാകുന്ന ആളുകൾ, ആ റമദാനിൽ ഒരുപാട് അധ്വാനിക്കുന്ന ആളുകൾ, പക്ഷേ ഫഇദൻ സലഹ റമദാനു തറക്കു, റമദാൻ കഴിഞ്ഞാൽ അതെല്ലാം ഉപേക്ഷിച്ചു കളയുന്ന ആളുകളെ കുറിച്ച് മഹാനായ ബിശ്റുൽ ഹാഫി റഹിമഹുള്ളയോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി, ബിഅ്സൽ ഖൗം ലാ യഅരിഫൂന അല്ലാഹ ഇല്ലാ ഫി റമദാൻ. റമദാനിൽ മാത്രം അള്ളാഹുവിനെ ഓർക്കുന്ന, റമദാനിൽ മാത്രം അള്ളാഹുവിനെ അറിയുന്ന ആളുകൾ അവരെത്ര മോശമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവനുമായുള്ള ബന്ധം റമദാനിൽ മാത്രമുണ്ടാകേണ്ടതല്ലല്ലോ. റമദാൻ അത് കൂടുതൽ നമുക്ക് കരുത്തു തരുന്നു, കൂടുതൽ അവശേഷിക്കുന്ന ജീവിതം ആ ബന്ധം നിലനിർത്തുവാനുള്ള കരുത്തു തരുന്നു എന്നല്ലാതെ റമദാനിൽ മാത്രമാണോ നമ്മുടെ റബ്ബുമായി നമുക്ക് ബന്ധമുണ്ടാകേണ്ടത്? ബിഅ്സൽ ഖൗം ലാ യഅരിഫൂന അല്ലാഹ ഇല്ലാ ഫി റമദാൻ. റമദാനിൽ മാത്രം അള്ളാഹുവിനെ അറിയുന്ന ജനത എത്ര മാത്രം മോശമായൊരു ജനതയായിരിക്കും എന്ന്. അപ്പൊ ഇത്തരമൊരു വിഭാഗം ആളുകളുണ്ട് മനുഷ്യരുടെ കൂട്ടത്തിൽ. റമദാൻ കഴിഞ്ഞതിനു ശേഷം എല്ലാം ഉപേക്ഷിച്ചു പോയ, റമദാനിന്റെ എല്ലാ ചൈതന്യങ്ങളും കെട്ടുപോയ, വീണ്ടും പഴയതിലേക്ക് തന്നെ നടന്നുപോയ, ഉറപ്പായി നൂറ്റ് നൂല് നൂറ്റതിനു ശേഷം അതിൻ്റെ ഓരോ ഇഴകളും അഴിച്ചു കളയുന്ന പെണ്ണിനെ പോലെയാകുന്ന ഒരു സംഘം ആളുകളുണ്ട്. എന്നാൽ മൂന്നാമതൊരു വിഭാഗമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ അവരെ പറ്റി പറഞ്ഞില്ലേ, ഇന്നല്ലദീന ഹും മിൻ ഖശിയതി റബ്ബിഹിം മുഷ്ഫിഖൂൻ വല്ലദീന ഹും ബിആയാതി റബ്ബിഹിം യുഅ്മിനൂൻ വല്ലദീന ഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിലത്തുൻ അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്തി വഹും ലഹാ സാബിഖൂൻ.
അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സംഘം ആളുകൾ, അള്ളാഹുവിന്റെ ആയാത്തുകളിൽ അചഞ്ചലമായി വിശ്വസിക്കുന്ന ഒരു സംഘം ആളുകൾ, ഒരു അംശം പോലും ശിർക്ക് വെച്ച് പുലർത്താത്ത പക്കാ മുഅ്മിനുകളായ മുവഹ്ഹിദുകളായ ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയതിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും വഖുലൂബുഹും വജിലത്തുൻ, അവരുടെ ഹൃദയം ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും എന്ന് ഖുർആൻ പറഞ്ഞില്ലയോ? അവരിതെല്ലാം ചെയ്യുന്നുണ്ട്. ആ സന്ദർഭത്തിലും അവരുടെ ഖൽബ് വിറക്കുമെന്ന് പറഞ്ഞപ്പോ ആയിഷ ബീവി ചോദിച്ചില്ലേ, അഹുമുല്ലദീന യശ്റബൂനൽ ഖംറ വയസ്രിഖൂന, നബി അവർ മദ്യപാനികളായിരുന്നോ, അവർ മോഷ്ടാക്കളായിരുന്നോ നബിയെ, എന്തുകൊണ്ടാണ് അവരുടെ ഖൽബിങ്ങനെ ഈ നന്മകളൊക്കെ ചെയ്തിട്ടും പിടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തില്ലേ, ലാ യാ ബിന്ത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ, അവർ മദ്യപാനികളല്ല, അവർ വ്യഭിചാരികളല്ല. വലാകിന്നഹുമുല്ലദീന യസൂമൂന വയുസല്ലൂന വയതസദ്ദഖൂന വഹും യഖാഫൂന അല്ലാ യുഖ്ബല മിൻഹും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നോമ്പ് നോറ്റവരാണ്, നിസ്കരിച്ചവരാണ്, അത് നിസ്കരിക്കുന്നവരും സദഖ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. എന്നിട്ടും എന്തേ അവർ ഖൽബ് പിടക്കാൻ കാരണം? അവർ ഇതൊക്കെ ചെയ്യുമ്പോഴും അവരുടെ ഹൃദയത്തിന്റെ പിടക്കൽ വരാൻ കാരണം, ഹൃദയം വിറക്കാൻ കാരണം, ഇതവർ അള്ളാഹുവിന് കൊടുക്കുന്നതാണ്, റബ്ബിന് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് അവർ ഹൃദയം വിറക്കുന്നത് അതേ വഹും യഖാഫൂന അല്ലാ യുഖ്ബല മിൻഹും, അള്ളാഹു ഇത് സ്വീകരിച്ചോ, അള്ളാഹുവിന് കൊടുക്കാൻ പറ്റിയ രൂപത്തിലായോ എൻ്റെ കർമ്മം എന്നൊരു ഭയം അവർ കൽബിലുണ്ടാവും. നമ്മുടെ വീട്ടിൽ നല്ലൊരു ഗസ്റ്റ് വന്നു എന്ന് വിചാരിക്കുക, നമ്മൾ അവർക്ക് വേണ്ടി ഒരുങ്ങി, നല്ല ഭക്ഷണമൊക്കെ ഒരുക്കി, എല്ലാം ഒരുക്കി, എന്നിട്ടത് വിളമ്പി വെച്ചു. അവരത് സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഇങ്ങനെ പടച്ചുകൊണ്ടിരിക്കും, പടച്ചോനെ എന്തെങ്കിലും പോരായ്മ സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ എന്നൊരു ഭയം. ചെയ്യാനിട്ടല്ല, എല്ലാം കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്, എല്ലാ ഉത്തരവാദിത്വങ്ങളും ചെയ്തിട്ടുണ്ട്, മാക്സിമം നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഉള്ളകത്ത് നിന്നൊരു ഭയം നമുക്ക് വരുന്നത് പോലെ ഇത് റബ്ബിന്റെ മുന്നിൽ നമ്മൾ വെച്ചതാണ്. അത്തഹിയ്യാത്തു അൽ മുബാറകാത്തു അസ്സലവാത്തു അത്വയ്യിബാത്തു ലില്ലാഹ്, അള്ളാഹുവിനുള്ളതാണ് എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തതാണ്. ഇത് റബ്ബ് സ്വീകരിച്ചുവോ ഇല്ലയോ എന്ന ഉൾപേടി അവർക്ക് ഏതു സമയവും ഏതവസ്ഥയിലും നിലനിൽക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അവരുടെ അവസ്ഥ ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും അവസ്ഥയാണ്. എന്താണ് ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെ അവസ്ഥ? ഇന്നല്ലാഹ അമറനി ബി അംർ. ഇബ്രാഹിം നബി മകനെ സമീപിച്ച് പറയാണ്, ഇസ്മായിലിനെ സമീപിച്ചിട്ട് പറയാണ്, അള്ളാഹു എന്നോടൊരു കാര്യം കൽപ്പിച്ചിട്ടുണ്ട്. ഫസ്നഅ മാ അമറക റബ്ബുക്, അള്ളാഹു എന്താണ് കൽപ്പിച്ചത് എന്ന് പറയൂപ്പ എന്നാണ് മകൻ വളരെ താല്പര്യത്തോടെ ഇബ്രാഹിം നബിയോട് ചോദിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് മഹാനായ ഇബ്രാഹിം നബി പറയുന്നത്, തുഈനുനി, എന്നെ നീ സഹായിക്കണമെന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത്, ഞാൻ നിന്നെയും സഹായിക്കും, നമ്മൾ പരസ്പരം സഹായികളാകും. അതുകൊണ്ട് തന്നെ നമുക്ക് പരസ്പരം സഹകരിച്ചൊരു വർക്ക് ചെയ്യേണ്ടതുണ്ട്. എന്താണ് ആ വർക്ക്? ഇബ്രാഹിം നബി പറഞ്ഞു കൊടുക്കുന്നത്, ഫഇന്നല്ലാഹ അമറനി അൻ ഹാഹുന ബൈത്ത, പരിശുദ്ധമായ മക്കയിൽ ഇവിടെ അള്ളാഹുവിൻ്റെ ഒരു ഭവനം നിർമ്മിക്കണം എന്നാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ പോയിന്റ്, അതിൻ്റെ സ്ഥലം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവർ രണ്ടുപേരും പ്ലാൻ ചെയ്തു, എങ്ങനെയാണ് ഇത് പടുത്തുയർത്തേണ്ടത്, ആ കല്ലെവിടെയാണ്, എവിടുന്നാ ശേഖരിക്കേണ്ടത്. അവർ മല കണ്ടെത്തി. ആ കല്ല് ശേഖരിക്കേണ്ട ജബലുൽ കഅബ എന്ന പേരിൽ ആ മല ഇന്ന് നമുക്ക് കാണാം. മക്കത്ത് ചെന്നാൽ ജബലുൽ കഅബ, കഅബാലയത്തിലേക്ക് കല്ല് കൊണ്ടുവന്ന മലയാണ്. ആ മലയിൽ നിന്ന് കല്ല് പൊട്ടിച്ച് എടുത്തുകൊണ്ടുവരാൻ അല്ല ആ ഡ്യൂട്ടി ഏറ്റെടുക്കുകയാണ് മകൻ, യുവാവായ കരുത്തനായ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. അവിടെ നിന്ന് കല്ല് പൊട്ടിച്ച് ഓരോ കല്ലുകളായി അത് വൃത്തിയാക്കി കൊണ്ടുവന്ന് മകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഓരോ കല്ലുകളും എടുത്തു വെച്ചിട്ട് അതിങ്ങനെ റെഡിയാക്കുകയാണ്, അതിങ്ങനെ പടുത്തുയർത്തുകയാണ്. ഹത്താ ഇദർതഫഅൽ ബിനാഉ ജാഅ ബിഹൽ ഹജർ ഫവദഅഹു ലഹു. ഓരോ കല്ലുകളും ഇങ്ങനെ എടുത്തു വെക്കും. ആ ഓരോ കല്ലുകളും എടുത്തു വെച്ചതിനു ശേഷം ബഹുമായ ഖൂലാൻ, രണ്ടുപേരും പറയും. എന്താ പറയുന്നത്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. നമ്മൾ മനസ്സിലാക്കിയത് പണിയൊക്കെ പൂർത്തിയാക്കി കഅബാലയമൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇബ്രാഹിം അലൈഹിസ്സലാമും ഇസ്മായിൽ നബിയും ഇത് പ്രാർത്ഥിച്ചതെന്നാണ്. അല്ല, ഓരോ കല്ലും എടുത്തു വെച്ചിട്ട് അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണേ. അടുത്ത കല്ല് വെക്കും, എന്നിട്ട് റബ്ബിനോട് ദുആ ചെയ്യും, അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണേ. അങ്ങനെ രണ്ടാളുകളും പൂർണ്ണമായി ഇതിനെ പണി പൂർത്തിയാക്കിയതിനു ശേഷവും ഫജഅല യബ്നിയാനി ഹത്താ യദൂറാ ഹൗലൽ ബൈത്ത്, അത് രണ്ടും പൂർത്തിയാക്കി, കല്ലെല്ലാം കെട്ടി കഅബയുടെ പണി പൂർത്തിയാക്കി. പിന്നെ അതിനെ അതിനെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കാൻ നോക്കുകയാണ്, എന്തെങ്കിലും കേടുണ്ടോ, എവിടെങ്കിലും കുറവുണ്ടോ, എവിടെയെങ്കിലും വൃത്തികേടുണ്ടോ, എന്തെങ്കിലും ശരിയാകാനുണ്ടോ. ഇങ്ങനെ രണ്ടുപേരും നോക്കി നടക്കുമ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. മനസ്സിലാക്കണം, അത് ഖുർആൻ അഡ്രസ് ചെയ്തു നമുക്ക് വേണ്ടി. ആ മകന്റെയും ആ ഉപ്പയുടെയും ആ ഒരു അവസ്ഥ വിശുദ്ധ ഖുർആൻ നമുക്ക് വേണ്ടി അഡ്രസ് ചെയ്ത് പറഞ്ഞു തന്നു. എന്താ പറഞ്ഞത്? വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ഓരോ നോമ്പ് നോറ്റ് പരിശുദ്ധമായ റമദാനിൽ ജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഓരോ മനുഷ്യരും ഈ ദുആയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടത്തേണ്ടത്. എന്താ പറയുന്നത് അവര്? എന്താ ദുആ ചെയ്തത്? കഅബാലയത്തിന്റെ പണിയൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം അവർ പറയാണ്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ ഇത് കബൂലാക്കണേ, നീ സ്വീകരിക്കണേ, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. മാത്രമല്ല റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്, അല്ലാഹുവേ എന്നെയും എൻ്റെ മകനെയും നിനക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്ന മുസ്ലിമാക്കി മാറ്റണേ അല്ലാ. ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയും പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്. നമ്മളൊക്കെ ഇപ്പൊ ഉറപ്പിച്ച് നിൽക്കുകയാണ്. നമ്മളൊക്കെ ഏത് സർട്ടിഫിക്കറ്റ് കിട്ടിയാലും എഴുതി ഒപ്പിട്ട് കൊടുക്കുക, മുസ്ലിമാണ്, ഞാൻ മുസ്ലിം, ഞാൻ മുസ്ലിമാണ്, ഉറപ്പിച്ചിരിക്കുകയാണ്. മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, അത് അള്ളാഹുവിൻ്റെ മുന്നിൽ, അള്ളാഹുവിൻ്റെ രജിസ്റ്ററിൽ മുസ്ലിമായി നമ്മൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ നമുക്കറിയോ? റബ്ബിന്റെ രജിസ്റ്ററിൽ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുസ്ലിമായി സ്വീകരിച്ചിട്ടുണ്ടോ നമുക്കറിയോ? അള്ളാഹു ആ രൂപത്തിൽ നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും കഅബ പണിതതിനു ശേഷം, വിശുദ്ധമായ കഅബാലയം പണിതതിനു ശേഷം റബ്ബിനോട് ദുആ ചെയ്യണം, റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്, അല്ലാഹുവേ ഞങ്ങൾ രണ്ടുപേരെയും മുസ്ലിങ്ങളായി നീ രജിസ്റ്റർ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണം മുസ്ലിങ്ങളായി, ഞങ്ങളെ മുസ്ലിങ്ങളാക്കി തരണം. മാത്രമല്ല, ഞങ്ങളെ മാത്രമല്ല, വമിൻ ദുർരിയ്യതിനാ, ഞങ്ങളുടെ മക്കളെയും ഉമ്മത്തം മുസ്ലിമത്തൻ ലക്, അല്ലാഹുവേ നിനക്ക് സമർപ്പിക്കുന്ന മുസ്ലിങ്ങളായി ഞങ്ങളുടെ അനന്തരഗാമികളെയും നീ സ്വീകരിക്കണേ അല്ലാ. വഅരിനാ മനാസികന, ഞങ്ങൾ നിർവഹിക്കേണ്ട ഇബാദത്തുകൾ, ആരാധനാകർമ്മങ്ങൾ ഞങ്ങൾക്ക് നീ ബോധ്യപ്പെടുത്തി ഞങ്ങളുടെ കൽബിൽ യഖീനും അറിവും തരണേ അല്ലാ. വതുബ് അലൈനാ, ഞങ്ങളുടെ പശ്ചാത്താപം നീ സ്വീകരിക്കണേ അല്ലാ. ഇന്നക അന്ത തവ്വാബുർ റഹീം, നീ അങ്ങേറ്റം പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, അങ്ങേറ്റം കരുണ ചെയ്യുന്നവനുമാണ്. ഈ ഒരു ദുആ ആണ് യഥാർത്ഥത്തിൽ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞ ശേഷം നമുക്ക് വേണ്ടത്. ഇസ്ലാമിൽ മുസ്ലിങ്ങളായി അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഉറപ്പിച്ചു നിർത്തി തരണേ എന്ന്. കാരണം നമ്മൾ പലപ്പോഴും ദീൻ വിട്ടുപോയി, പലയിടത്തും പേര് മാത്രമായി നമ്മളറിയാതെ നമ്മളെ പലരും ദീനിൽ നിന്ന്, ഇസ്ലാമിൽ നിന്ന് അകന്നുപോയി. നമ്മുടെ പല ആചാരവും ഇസ്ലാമിൻ്റെതല്ല, നമ്മുടെ പല അനുഷ്ഠാനവും ഇസ്ലാമിൻ്റെതല്ല, നമ്മുടെ വേഷവിധാനങ്ങളിൽ പലതും ദീനിൻ്റെതല്ല, ദീൻ വിലക്കിയതാണ്, ദീൻ എതിർത്തതാണ് പലതും. നമ്മുടെ വീടുകളിൽ, വീടകങ്ങളിൽ, നമ്മുടെ ഉമ്മമാരിൽ, നമ്മുടെ സഹോദരിമാരിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ സഹോദരങ്ങളിൽ ഒരിക്കലും ഒരു മുസ്ലിമിന് പാടില്ലാത്തത് നമ്മുടെ വീടകങ്ങളിൽ പോലും നടക്കുകയാണ്. അതുകൊണ്ട് റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിക്കണം, അള്ളാഹുവേ ഞങ്ങളെയും ഞങ്ങളുടെ അനന്തരഗാമികളെയും മുസ്ലിങ്ങളാക്കി ഉറപ്പിച്ചു നിർത്തി അവസാനം വരെ അങ്ങനെ ആക്കണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. റമദാൻ നമുക്ക് നല്ല ശീലങ്ങൾ തന്നു, റമദാൻ നമുക്ക് ഒരുപാട് നന്മകൾ തന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ശുക്ർ ചെയ്ത് തുടരുക. ഇബാദുൻ ഷാകിറൂൻ റബ്ബാനിയൂൻ ലാ റമദാനിയൂൻ, അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന അടിയാറുകൾ, ഇബാദുൻ ഷാകിറൂൻ, അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന അടിയാറുകൾ, അഥവാ റബ്ബാനിയൂൻ, അള്ളാഹുവിന് വേണ്ടി റബ്ബിന് വേണ്ടി നിലകൊള്ളുന്ന റബ്ബാനികളായ ആളുകൾ. ലാ റമളാനിയൂൻ, റമളാനികളായി പോകരുത്. റമളാനികൾ, ആ റമളാനിന്റെ ആളുകൾ, ആ റമളാനിൽ മാത്രമുള്ളവർ അല്ല. നേരെ മറിച്ച് നമ്മൾ റബ്ബാനികളാണ്, അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം കൊടുക്കാനേ കഴിയുള്ളൂ, റബ്ബിന് കൊടുക്കാനേ കഴിയുള്ളൂ. നമ്മൾ ചെയ്ത അമലുകളൊന്നും വലുതല്ല, നമ്മളങ്ങനെ കരുതരുത്. ലാ തുസക്കു അൻഫുസക്കും, ഖുർആൻ പറഞ്ഞു നിങ്ങൾ വലിയ മേന്മ അല്ലെങ്കിൽ നേടിയവരായി ഒരിക്കലും നിങ്ങൾ നിങ്ങളെ കാണണ്ട, ഒരിക്കലും കാണണ്ട. നിങ്ങളുടെ അമലുകൾ കൊണ്ടൊന്നും നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ കഴിയില്ല. കാര്യം അത്രയും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. വഅലമു അല്ലാ യുദ്ഖില അഹദകും അമലുഹുൽ ജന്ന, നിങ്ങളുടെ അമലുകൾ നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ല. കാര്യം അതിന് മാത്രം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. വഅന്ന വഅന്ന അഹബ്ബ അൽ അഅമാൽ അദ്വമുഹാ ഇലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് വഇൻ ഖല്ല, കുറച്ചാണെങ്കിലും, വഇൻ ഖല്ല കുറച്ചാണെങ്കിലും നിങ്ങൾ നിരന്തരമായി ചെയ്യൊരു കാര്യം, പതിവായി നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, എത്ര കുറഞ്ഞതാണെങ്കിലും വളരെ കുറച്ചേ ഉള്ളെങ്കിലും അത് പതിവായി നിങ്ങൾ ചെയ്യ്, അത് തുടർന്ന് പോക്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അമലുകൾ കൊണ്ട് നിങ്ങൾ ഞാനിത് ചെയ്തിട്ട് സ്വർഗം നേടാന്ന് കരുതാൻ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. പ്രവാചകൻ പറഞ്ഞല്ലോ ഒരു മനുഷ്യനെ കുറിച്ച്, അവൻ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഹാജരാകുമ്പോ പടച്ചോൻ പറയും, നീ എൻ്റെ റഹ്മത്ത് കൊണ്ട് ഈ എൻ്റെ കാരുണ്യം കൊണ്ട് നീ സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് പറയുമ്പോൾ ഇയാൾക്കൊരു കോംപ്ലക്സ് വരികയാണ്, അയാൾക്ക് അയാളുടെ ചിന്ത വരികയാണ്. അയാൾ റബ്ബിനോട് സംസാരിക്കുമത്രേ. അയാൾ പറയുന്നത്, അള്ളാഹു എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട, നിന്റെ കാരുണ്യം കൊണ്ട് സ്വർഗത്തിൽ പോകണമെന്നോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഒരുപാട് പണിയെടുത്താ വരുന്നത്, എൻ്റെ നിസ്കാര തഴമ്പും എൻ്റെ മുട്ടിൻ്റെ തഴമ്പൊക്കെ കണ്ടില്ലേ, സുജൂദിൽ കിടന്ന് ഒരുപാട് അമലൊക്കെ ചെയ്താ വന്നത്, അതുകൊണ്ട് കണക്ക് നോക്കി ഉള്ളതും കിട്ട് തന്നാ മതി എന്ന് പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ആ മനുഷ്യനോട്, എങ്കിലെടുത്തോ നിന്റെ അമലുകൾ എടുക്ക്, ഓരോന്നോരോന്ന് കൊണ്ടുപോവാ. ആ മനുഷ്യന്റെ അമലുകൾ വെക്കുകയാണ്, അയാൾ അനുഭവിച്ച നിഅമത്തുകളും അള്ളാഹു മറുഭാഗത്ത് വെക്കുകയാണ്. ആ നിഅമത്തുകൾക്ക് പകരമായി ഇവന്റെ അമലുകൾ എടുത്ത് നോക്കുമ്പോ ആ അവൻ അനുഭവിച്ച നിഅമത്തുകളുടെ ഒരു അംശം പോലും ഇല്ല ഈ അമലുകളായി. ഇവൻ കൊണ്ടുവന്ന ഇബാദത്തുകൾ മുഴുവൻ നോക്കുമ്പോ അവൻ അനുഭവിച്ച നിഅമത്തുകളുടെ ഒരു അംശം പോലും ഇല്ല. അവസാനം ഇവന്റെ കുറവുകൾ എടുത്ത് പരിശോധിക്കുകയാണ്. അവസാനം ഈ മനുഷ്യൻ നരകത്തിന്റെ അഹലുകാരനാകാൻ പോവുകയാണ്. കാര്യമൊന്നും ഇയാളുടെ കയ്യിലില്ല. നിഅമത്തുകൾ കിട്ടിയ അനുഭവങ്ങൾ, അനുഭൂതികൾ, ഓരോ മൈക്രോ സെക്കൻഡിലും ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന നിഅമത്തുകൾ വെച്ച് നോക്കുമ്പോൾ ഇവന്റെ അമലുകൾ ഒരു ആയുസ് മുഴുവൻ സുജൂദിൽ കിടന്നാലും ഒരു ദിവസം ഒരു മനുഷ്യൻ കിട്ടുന്ന നിഅമത്തുകൾക്ക് പകരമാകുന്നില്ല, ഒരു ആയുസ് മുഴുവൻ സുജൂദിൽ കിടന്നാലും. അവസാനം ഈ മനുഷ്യൻ കിതച്ചു പോകുന്നു റബ്ബിന്റെ മുന്നിൽ, പകച്ചു പോകുന്നു. അള്ളാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് എനിക്ക് നീ സ്വർഗം തരണേ എന്ന് ആ മനുഷ്യൻ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. അതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവന് നൽകിയ നിഅമത്തുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അവൻ്റെ അമലുകൾ വളരെ കുറവാണ്, വളരെ കുറച്ചേയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ ആ തൃപ്തി കൊണ്ടും അവൻ്റെ ഫള് കൊണ്ടും മാത്രമല്ലാതെ നമുക്ക് വിജയമില്ല. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നമ്മൾ ശീലിച്ച നന്മകൾ, റമദാനിൽ നമ്മൾ കൊണ്ടുവന്ന നന്മകൾ, അത് നമ്മുടെ ആയുസ്സിൽ എപ്പോഴും വേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ നമ്മുടെ നെഞ്ചിലുണ്ടാകണം, നമ്മുടെ കയ്യിലുണ്ടാകണം, നമ്മുടെ കണ്ണിലുണ്ടാകണം, നമ്മുടെ കാതിലുണ്ടാകണം. ഖുർആൻ, ആ ഖുർആന്റെ വെളിച്ചമുണ്ടാകണം. കാര്യം റമദാൻ, ആ റമദാനിന്റെ സന്ദേശം അതായിരുന്നു. അത് നമ്മൾ റമദാൻ കഴിഞ്ഞ് മാറ്റിവെച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ ആഖിറത്തിൽ പരാതി പറയും നമ്മെക്കുറിച്ച്, റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ. അള്ളാഹുവേ, എന്റെ ജനത വിശുദ്ധ ഖുർആനിനെ അഗണ്യകോടികൾ തള്ളിയെന്ന് നമ്മുടെ നേതാവ് നമ്മെക്കുറിച്ച് പരാതി പറയാൻ പാടില്ല. അതുകൊണ്ട് ഖുർആൻ നെഞ്ചോട് ചേർത്ത് വെക്കുക. രാത്രി നമസ്കാരങ്ങൾ ശീലിച്ചത് ഇന്ന നാശിഅത്തൽ ലൈലി ഹി അശദ്ദു വത്അൻ വഅഖ്വമു ഖൈല. നമ്മുടെ മൈൻഡ് നമുക്ക് മെന്റലി ആൻഡ് ഫിസിക്കലി പൂർണ്ണമായ ആരോഗ്യം പ്രദാനം ചെയ്യുന്നതാണ് രാത്രി നമസ്കാരം. ഖുർആന്റെ വാഗ്ദാനമാണത്. ഒരുപാട് രോഗങ്ങളുള്ള, അതും നമ്മുടെ ശീലങ്ങൾ കൊണ്ടുവന്ന ഒരുപാട് രോഗങ്ങളുള്ള മനുഷ്യരാ നമ്മൾ. വളരെ ബലം കുറഞ്ഞവർ, ആരോഗ്യം കുറഞ്ഞവർ. ആ ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാ ഡിപ്രഷനും മാറി, ആൻസൈറ്റിയും മാറി, നമ്മുടെ മക്കൾ കരുത്തുള്ള നല്ല നിലപാടുകളുള്ള മക്കളാകാൻ അവർ രാത്രി നമസ്കാരത്തിൽ തുടർത്തുക. ഖുർആൻ നൽകുന്ന വാഗ്ദാനമാണ് ഇന്ന നാശിഅത്തൽ ലൈൽ ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല. നിങ്ങളുടെ മൈൻഡ് ക്ലിയർ ആകാനും നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം കിട്ടാനും രാത്രി നിസ്കാരം നിങ്ങൾ നിർവഹിച്ചു പോരണമെന്നുള്ളത്. ധാരാളമായി നിർവഹിച്ച ദുആകൾ നമ്മൾ തുടർന്നും നിർവഹിച്ചു പോരുക. അങ്ങനെ എന്തെല്ലാം നന്മകൾ റമദാൻ നമ്മൾ ശീലിച്ചുവോ ആ റമദാൻ ആ രൂപത്തിൽ തന്നെ തുടർന്ന് അടുത്ത റമദാൻ വരെ എത്താൻ ശ്രമിക്കുക. അതിനിടയിൽ മനുഷ്യൻ എന്ന നിലക്ക് വരുന്ന പാകപ്പിഴവുകൾ ഉണ്ടാവാം, കുറവുകൾ ഉണ്ടാകാം, പോരായ്മകൾ ഉണ്ടാകാം. ഈ കുറവുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത റമദാൻ നമ്മൾ എത്തുമെങ്കിൽ അത് കഫാറത്തായി സ്വീകരിക്കും. ഒരു റമദാൻ മറ്റൊരു റമദാൻ ഇടയിൽ വരുന്ന ആ മനുഷ്യനിൽ സഹജമായ തിന്മകൾക്കുള്ള കഫാറത്താണെന്ന് ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നിലപാടിൽ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കണേ, അതിനുവേണ്ടി അധ്വാനിക്കണേ, അതിനുവേണ്ടി ചിന്തിക്കണേ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ എന്നെയും എൻ്റെ സഹോദരങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മാനിച്ച് തഖ്വയോടെ ജീവിക്കണമേ എന്ന് എൻ്റെ മുന്നിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം എന്നെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ ബാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്.
വലിയ ബാധ്യതകളെന്ന് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏത് നിലയിൽ നോക്കിയാലും വലിയ പരീക്ഷണങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പരീക്ഷണങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരിക്കലും അത് നമുക്ക് ബേജാറല്ല. പരീക്ഷണങ്ങൾ എന്തു തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അത് നമുക്കുള്ള അവസരങ്ങളായി മനസ്സിലാക്കുന്നവരാണ് മുസ്ലിം. ഒരു സ്വ സ്വസ്ഥമായ ഒരു പുടവയിൽ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു പട്ട് വിരിച്ച് അതിൻ്റെ മുകളിൽ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്നവരല്ല മുഅ്മിനീങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ കണ്ട പാട് സഹാബികൾ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിച്ചില്ല, നബിയെ നിങ്ങൾക്ക് ഞങ്ങൾ നല്ലൊരു വിരിപ്പ് വാങ്ങിത്തരട്ടെയോ എന്ന്. വാങ്ങാൻ കഴിയും, പക്ഷെ റസൂൽ ഒരു സന്ദേശം അവർക്ക് ആ സന്ദർഭത്തിൽ കൈമാറുകയാണ്. വിരിപ്പിൽ കിടന്ന് സുഖമായി ഉറങ്ങാൻ വന്ന ആളല്ല ഞാൻ, നേരെ മറിച്ച് ദുനിയാവിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വഴിയാത്രികൻ മാത്രമാണ്, ഒരു പരദേശി, ഒരു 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 ടൂറിസ്റ്റ് മാത്രമാണ് ദുനിയാവിൽ. അപ്പോൾ ഒരു ടൂറിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾ കൊട്ടാരം അന്വേഷിക്കേണ്ടതില്ല. അയാൾ പോകുന്ന വഴിയിൽ ഒരു ഡോമെട്രി കണ്ടാലും അയാൾക്ക് ഉറങ്ങാം, അയാൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ നടപ്പാക്കണം എന്നല്ലാതെ അയാൾ വലിയൊരു ബംഗ്ലാവ് കെട്ടി വന്ന ആളുകളൊന്നുമല്ല, അല്ലെങ്കിൽ കിട്ടാൻ വന്ന ആളുകളൊന്നുമല്ല. അതുകൊണ്ട് ദുനിയാവിൽ ഇല്ലാ കറാക്കിബിൻ ഇസ്തളല്ല തഹ്ത ശജറ സുമ്മ റഹ വതറകഹ, ദുനിയാവിൽ ഞാനൊരു വഴിയാത്രക്കാരനെ പോലെയാണ്. ഒരു വഴിയാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ തൻ്റെ പാഥേയങ്ങളുമായി യാത്രാ സംഘ പിന്നെ വിഭവങ്ങളുമായി അദ്ദേഹം നടന്നു പോകുമ്പോൾ ക്ഷീണം വന്നാൽ ഇസ്തളല്ല തഹ്ത ശജറ, ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അയാൾ ഒന്ന് ഒന്ന് വിശ്രമിക്കാനിരുന്ന് സുമ്മ റഹ വതറകഹ, പിന്നെ ആ തണലുപേക്ഷിച്ച് അയാൾ യാത്ര പോകുന്നത് പോലെ അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ പട്ടും പരവതാനിയും ഒന്നും ആഗ്രഹിച്ചിട്ട് അതുകൊണ്ട് വലിയ നേട്ടമില്ലെന്ന് റസൂൽ തൻ്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് പരീക്ഷണങ്ങൾ വന്നാലും അത് നമുക്കുള്ള അവസരങ്ങളാണ്, നമുക്കുള്ള അവസരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ബേജാറിന് വേണ്ടി പറയുന്നതല്ല, നമ്മുടെ മുന്നിൽ ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. ഒന്ന്, നമുക്കറിയാം നമ്മുടെ നിരന്തരമായ ദുആ കൊണ്ട് നമ്മൾ സംരക്ഷിക്കേണ്ട ഗസ്സ, ഫലസ്തീൻ, വലിയ ചരിത്രം നമുക്കതുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടതുണ്ട്. റിസാലത്തിന്റെ, മുഹമ്മദ് റസൂലുള്ളാഹിയുടെ റിസാലത്തിന്റെ ദൗത്യത്തിന്റെ സാക്ഷ്യമായി ആ മണ്ണ് നിലകൊള്ളുകയാണ്. അത് ഈമാനികമായി നമ്മുടെ ഖിബലയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചു തന്ന മൂന്ന് മൂന്ന് പിന്നെ പ്രധാന കേന്ദ്രങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങളൊന്നായ ബൈത്തുൽ മുഖദ്ദസ് അടങ്ങുന്ന പ്രദേശം നമ്മുടെ കൽബിൽ നിറച്ചു വെക്കേണ്ട, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വേൾഡ് പൊളിറ്റിക്സിന്റെ കുതന്ത്രങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞ് അത് സമൂഹത്തെ ബോധവൽക്കരിച്ച് ബോധവൽക്കരിച്ച് അത് ഈമാനികമായി ഉൾക്കൊണ്ട് നിലനിൽക്കുന്ന ഒരവസ്ഥ. രണ്ട്, നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന വഖഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയ വലിയ ചർച്ചകൾ ആവശ്യമുള്ള, ഇടപെടലുകൾ ആവശ്യമുള്ള ഇടപെടലുകൾ ആവശ്യമുള്ള വലിയ ഒരു ചർച്ച വഖഫുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. അതൊക്കെ കേന്ദ്രീകരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഭവനങ്ങളെയാണ്, പടച്ചവൻ്റെ ഭവനങ്ങളെയാണ്, നമ്മുടെ മുൻഗാമികളുടെ നന്മയെയാണ്. മാത്രമല്ല, അതൊരിക്കലും മുസ്ലിങ്ങൾക്ക് മാത്രം സംവരണം ചെയ്യപ്പെട്ടൊരു വകുപ്പുമല്ല. നേരെ മറിച്ച് ഇപ്പോൾ വിവാദത്തിലുള്ള പ്രദേശം, നമ്മുടെ മുനമ്പം പോലെയുള്ള പ്രദേശം എടുത്ത് നോക്കിയാൽ പോലും ആ വഖഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉപകാരമെടുക്കുന്നവർ മുസ്ലിങ്ങൾ മാത്രമല്ല, നേരെ മറിച്ച് ഈ നാട്ടിലെ നാനാജാതി മതസ്ഥർക്കും അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട്. അതിൻ്റെ ബെനിഫിഷ്യറീസ് മുസ്ലിങ്ങൾ മാത്രമല്ല. നേരെ മറിച്ച് നമുക്കറിയാം, ഫറൂഖ് കോളേജ് പോലെയുള്ള ഒരു കോളേജിനെ സംബന്ധിച്ചിടത്തോളം അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അവിടെ ഈ സമൂഹത്തിലുള്ളതാണ്, ഈ നാടിനുള്ളതാണ്, ഈ നാടിൻ്റെ നന്മക്കുള്ളതാണ്. ഓരോ വഖഫ് സ്വത്തും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അത് സമൂഹത്തിൻ്റെ നന്മക്കു വേണ്ടിയുള്ളതാണ്. ഏതൊരു കാലഘട്ടത്തിലും അത് ടാർഗറ്റ് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും നമ്മുടേതായ ഇടപെടലുകൾ വളരെ ശക്തമായി ഉണ്ടാകേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ വീണ്ടും നടന്നു പോകുന്നത്. മൂന്നാമതായി നമ്മുടെ ഓരോ വ്യക്തികളെയും ബാധിക്കുന്ന, നമ്മുടെ കുടുംബത്തെ ബാധിക്കുന്ന, നമ്മുടെ മക്കളെ ബാധിക്കുന്ന ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. നമ്മൾ സാധാരണ നടത്തുന്നത് പോലെ ഒരു ജാഥ കൊണ്ടോ കേവലം ഒരു ഒരു ഏതെങ്കിലും കവലകളിൽ കൂടിയുള്ളൊരു ബഹളമുണ്ടാക്കൽ കൊണ്ടോ മാത്രം തീരുന്ന വിഷയമല്ലത്. നേരെ മറിച്ച് വളരെ ആസൂത്രിതമായി ലഹരിക്കെതിരെ നമ്മുടെ ഓരോ വീട്ടി വീടിലും വീട്ടിലും വീട്ടിൽ മാത്രമല്ല ഓരോ വ്യക്തികളിലും ഒരഞ്ചു വയസ്സുള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി പോലും പുറത്തേക്കിറങ്ങി ലഹരിക്കെതിരെ വളരെ ശക്തമായ ക്യാമ്പയിനുകളും ലഹരിക്കടിമപ്പെട്ടു പോയ മനുഷ്യരെ കൃത്യമായി കണ്ടെത്തി അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റും ലഹരി മാഫിയക്കെതിരെയുള്ള ശക്തമായ പോരാട്ടവും ലഹരി എന്ന വിപത്ത് ഞങ്ങളുടെ നാട്ടിൽ ഒരു തരി പോലും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന ശക്തമായ പ്രതിജ്ഞയുമായി നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ട ഒരു സമയമാണ്. ഇതിനൊക്കെ വളരെ കൃത്യമായ പ്ലാനിങ് നമുക്കുണ്ടാകണം. എവിടെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ കയറിയിരിക്കരുത്. നമുക്ക് പറ്റിയത് അതാണ്. ഇതൊന്നും നമ്മുടെ ബാധ്യതയല്ല. ഇതേതെങ്കിലും രാഷ്ട്രീയക്കാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരോ എക്സൈസുകാരോ ഒക്കെ നിർവഹിക്കേണ്ടതാണ്. തെറ്റിദ്ധരിച്ചു പോയി. അല്ല, ഇത് നമ്മുടെ ബാധ്യതയാണ്, ഈ ഉമ്മത്തിന്റെ ബാധ്യതയാണ്. ഒരു സമൂഹത്തിന് കവചം തീർക്കേണ്ട ഉമ്മത്തിന്റെ ബാധ്യതയാണ്. മാത്രമല്ല, ഹജ്ജാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്, വലിയ ഇബാദത്താണ്. ആ ഇബാദത്ത് ഏറ്റവും റാഹത്തായി നിർവഹിക്കുന്ന അള്ളാഹുവിന്റെ വഫ്ദുകളായി പോകുന്ന അതിഥികൾ, അതിഥികളായി പോകുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ അവർ നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ് ആണ്, നമ്മുടെ പ്രതിനിധികളാണ് അവര്. നമുക്ക് വേണ്ടി പറയാൻ അള്ളാഹുവിന്റെ മുന്നിൽ വഫ്ദായി എത്താനുള്ളവരാണ് അവര്. അപ്പൊ അവരുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതെല്ലാം വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി സമൂഹത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് പ്രവർത്തിക്കൊണ്ടവരാണ് നമ്മളെല്ലാവരും. അതിനെ ഒരു മാതൃകയായി നമ്മുടെ ഈ പ്രദേശം മാറണം. ഈ കയ്പമംഗലം എന്ന പ്രദേശം അതിന് മാതൃകയായി മാറണം. ഈ കൊടുങ്ങല്ലൂർ എന്ന പ്രദേശം അതിന് മാതൃകയായി മാറണം. എല്ലാ നന്മകളിലും നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുന്നൊരു ദുആ ഉണ്ടല്ലോ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുവേ, തഖ്വയുടെ കാര്യത്തിൽ, ഈ സൂക്ഷ്മതയുടെ കാര്യത്തിൽ, അല്ലാഹുവേ നിനക്ക് വഴിപ്പെടുന്ന കാര്യത്തിൽ, അല്ലാഹുവേ നിന്റെ നിലപാടുകൾ സമൂഹത്തിൽ എത്തിക്കുന്ന കാര്യത്തിൽ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ നീ നേതാക്കളാക്കണേ അല്ലാ എന്ന് റബ്ബിനോട് ദുആ ചെയ്യണം. അതൊരു കേവലം ഒരു സെക്രട്ടറി പോസ്റ്റ് അല്ല, അതല്ലെങ്കിൽ ഒരു പ്രസിഡന്റ് പോസ്റ്റ് അല്ല, അതല്ലെങ്കിൽ ട്രഷറർ പോസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഒരു ചെയർമാൻ പോസ്റ്റ് അല്ല. ഓരോരുത്തരും അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, എന്നെ മുന്നിൽ നിർത്തണേ അല്ലാ. ഈ നന്മകളിൽ, ഈ പോരാട്ടങ്ങളിൽ, ഈ സമൂഹത്തെ സംസ്കരിക്കുന്ന തസ്കിയത്തിന്റെ മാർഗങ്ങളിൽ അള്ളാഹുവെ മുന്നിൽ നിന്ന് പറയാൻ എനിക്ക് അവസരം തരണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്ത് നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും കൂട്ടുകുടുംബാദികളെയും ആ രംഗത്തേക്ക് ഇറക്കിവിടാൻ വളരെ ശക്തമായ പ്ലാനിങ്ങുകളും പദ്ധതികളും നമ്മൾ ആവിഷ്കരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കിട്ടിയ നോമ്പിന്റെ ഊർജം അത് പൂർണ്ണമായി നമ്മുടെ സിരകളിൽ നിറച്ചു തരുമാറാകട്ടെ. നമ്മുടെ ഖൽബിൽ അള്ളാഹു അതിന്റെ പ്രകാശം നിറച്ചു തരുമാറാകട്ടെ. നമ്മുടെ കണ്ണുകൾക്ക് അള്ളാഹു ആ റമദാനിന്റെ കാഴ്ച, വിദൂര കാഴ്ച നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ തലച്ചോറിൽ വിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകളും സന്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറച്ചു തരുമാറാകട്ടെ. നമ്മുടെ ഖൽബുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോടുള്ള മഹബ്ബത്തും അവനോടുള്ള ആ അദമ്യമായ അഭിനിവേശവും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറച്ചു തന്ന നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അവയവങ്ങൾക്കും കണ്ണുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ ആന്തരികവും ബാഹ്യമായ അവയവങ്ങൾക്കും അള്ളാഹുവിൻ്റെ നൂറാനിയത്ത് കൊണ്ട്, പ്രകാശം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പ്രത്യേകം സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മിത്രങ്ങളിൽ, അവൻ്റെ മിത്രങ്ങളിൽ, അവൻ്റെ വലിയുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി വളർത്തി തരുമാറാകട്ടെ. നമ്മുടെ ഇണകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് നൽകി റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അയൽവാസികളെ, കൂട്ടുകുടുംബാദികളെ, ബന്ധുജനങ്ങളെ, സ്നേഹിതന്മാരെ, സഹപ്രവർത്തകരെ, സഹപാഠികളെ അള്ളാഹു ഹിദായത്തിന്റെ വഴിയിലൂടെ നയിക്കുകയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഒന്നിച്ചെത്താൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിത പരീക്ഷണങ്ങളായ കടങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടതകൾ, രോഗങ്ങൾ, എല്ലാവിധ പ്രതിസന്ധികളും അള്ളാഹു നീക്കി ഖൈറായ ബറക്കത്തുള്ള ജീവിതം തന്ന് റാഹത്തായ മരണം വരിക്കുന്ന മുത്തഖുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم اغفر المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. والحمد لله رب العالمين.